അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് പതിനാല് പതിനഞ്ച് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വമാ അദ്റാക, താങ്കൾക്ക് എന്തറിയാം, മാ യൗമുൽ ഫസ്ൽ, എന്താണ് വിധിദിനമെന്ന്. വൈലുൻ, നാശമാണ്, യൗമൈദിൻ അന്ന്, ലിൽ മുക്കദ്ദിബീൻ, സത്യത്തെ തള്ളിപ്പറഞ്ഞവർക്ക്. വിധി തീർപ്പിൻ്റെ ദിനമെന്തെന്ന് നിനക്ക് എന്തറിയാം? അന്ന് സത്യനിഷേധികൾക്കാണ് കൊടിയ നാശം. യൗമുൽ ഫസ്ൽ എന്ന് മുൻ സൂക്തത്തിൽ പറഞ്ഞു. ഈ സൂക്തത്തിൽ വമാ അദ്റാക മാ യൗമുൽ ഫസ്ൽ, എന്താണ് യൗമുൽ ഫസ്ൽ എന്ന് താങ്കൾക്കറിയാമോ എന്നാണ് ചോദിക്കുന്നത്. ഇത്തരം ശൈലി Quran ഇൽ പലയിടങ്ങളിലും കാണാൻ കഴിയും. വമാ അദ്റാക മൽ ഹാഖ, വമാ അദ്റാക മാ സഖർ, വമാ അദ്റാക മാ യൗമുദ്ദീൻ, വമാ അദ്റാക മാ സിജ്ജീൻ, വമാ അദ്റാക മാ ഇല്ലിയൂൻ, വമാ അദ്റാക മത്വാരിഖ്, വമാ അദ്റാക മൽ അഖബ, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, വമാ അദ്റാക മൽ ഖാരിഅ, വമാ അദ്റാക മാ ഹിയ, വമാ അദ്റാക മൽ ഹുതമ. പറയപ്പെടുന്ന കാര്യത്തിൻ്റെ ഗാംഭീര്യവും ഗൗരവവും പ്രാധാന്യവും സൂചിപ്പിക്കാനാണ് ഇത്തരം ചോദ്യ ശൈലി ഉന്നയിക്കുന്നത്. ചോദ്യം ചോദിച്ച ശേഷം ഒരു കാര്യം പറയുന്നതും നേരിട്ടൊരു കാര്യം പറയുന്നതും തമ്മിലുള്ള പ്രധാന വ്യത്യാസം, ചോദ്യം ചോദിച്ചാൽ എന്താണ് ആ കാര്യം എന്നറിയാനുള്ള ജിജ്ഞാസ ഉണ്ടാകും എന്നുള്ളതാണ്. ഒരപകടം സംഭവിച്ചതറിഞ്ഞാൽ ആ അപകടം സംഭവിച്ചു എന്ന് പറയുമ്പോൾ ആളുകൾ കേൾക്കുന്ന മനസ്ഥിതിയാവുകയില്ല. അപകടം സംഭവിച്ചതറിഞ്ഞോ എന്ന് ചോദിച്ച ശേഷം വിഷയം പറഞ്ഞാൽ ചോദ്യത്തോടെ അവർക്ക് വിഷയത്തെ അടുത്തറിയാനുള്ള, കേൾക്കാനുള്ള താല്പര്യമായി, ജിജ്ഞാസയായി. അങ്ങനെയുള്ള ഒരു ശൈലി കൂടിയാണ് ഇത്. വിധി തീർപ്പിൻ്റെ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെ കുറിക്കാനാണ് വമാ അദ്റാക മാ യൗമുൽ ഫസ്ൽ എന്ന് ചോദിച്ചത്. എന്നിട്ട് അള്ളാഹു അത് എന്താണ് എന്ന് വിശദീകരിക്കുന്നതിന് പകരം ആ ദിവസത്തിൽ ശിക്ഷിക്കപ്പെടുന്ന ആളുകളെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. ആ ദിവസത്തിൻ്റെ വലിയ പ്രത്യേകത മുക്കദ്ദിബീങ്ങൾ സർവനാശത്തെ മുന്നിൽ കാണുന്ന ദിവസമാണ് എന്നതാണ്. തൗഹീദിനെ, പ്രപഞ്ച സ്രഷ്ടാവിൻ്റെ ഏകത്വത്തെ, റിസാലത്തിനെ, ആ പ്രപഞ്ച സ്രഷ്ടാവ് മനുഷ്യനെ നേർവഴി കാണിക്കാൻ പ്രവാചകന്മാരിലൂടെ ഒരുക്കിയ സംവിധാനത്തെ, ആഖിറത്തിനെ, മനുഷ്യൻ അനിവാര്യമായും നേരിടേണ്ട പരലോകത്തെ, ഇതിനെയൊക്കെ നിഷേധിച്ച തള്ളിപ്പറഞ്ഞ മുക്കദ്ദിബീങ്ങൾ വയലിൽ, നരകത്തിൽ, നാശത്തിൽ, കൊടും വിപത്തിലാണ് എത്തുക എന്നാണ് ഈ സൂക്തം പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ذال ذال.
ذال. صاد صاد صاد.
വമാ അദ്റാക മാ എന്ന വാക്കിന്റെ അവസാനത്തിൽ മദ്ദിന്റെ അഥവാ നീട്ടാനുള്ള അലിഫ് വന്നു. അടുത്ത വാക്കായ അദ്റായുടെ തുടക്കത്തിൽ അംസ് വന്നു. ഇങ്ങനെ വന്നാൽ വേണമെങ്കിൽ നാലനക്കം വരെ നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ. വൈലുൻ യൗമഇദിൻ, ലാമിന് തൻവീൻ വന്നു, ശേഷം യാ വന്നു. കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക. ഇദ്ഗാം ബിഗുന്ന. യൗമ ഇതില്ലിൽ ദാലിന് തൻവീൻ വന്നു, ശേഷം ലാമ് വന്നു. കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക. ഇദ്ഗാം ബിലാ ഗുന്ന.
وما أدراك ما يوم الفصل. ويل يومئذ للمكذبين.
അള്ളാഹു സുബ്ഹാനഹു വതആല അന്ത്യനാളിൽ വയലിൽ എത്തപ്പെടുന്നവരിൽ നിന്നും നമ്മയെല്ലാം രക്ഷിക്കുമാറാവട്ടെ.